ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഞാൻ കളിയൊക്കെ കഴിഞ്ഞ് വന്നിക്കാണ്. അപ്പോൾ നല്ല വിശപ്പ്. അപ്പോൾ ഞാൻ കഴിക്കാൻ വല്ലതും ഉണ്ടോ നോക്കിയപ്പോൾ ഒരു നൂഡിൽസിൻ്റെ പാക്കറ്റ് കിട്ടി. അപ്പോൾ ഞാൻ ഇനി അത് ഉണ്ടാക്കി കഴിക്കാൻ പോവുകയാണ്. ഞാൻ ഉണ്ടാക്കണത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. noodles എടുത്തിട്ടുണ്ട്, പിന്നെ മുട്ട ഉണ്ട്. മുട്ട വെച്ചിട്ടാണ് ഞാൻ noodles ഉണ്ടാക്കുക. ഇനി നമുക്ക് ലേശം ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പും കുരുമുളകും ഇട്ടിട്ട് മിക്സ് ആക്കാം. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കലുണ്ട്. ഇനി കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ മുട്ട കലക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാത്രത്തേക്ക് മാറ്റിയാണ്. ഞാൻ വെള്ളം ഒഴിക്കുകയാണ്. അപ്പം ഇനി മസാല ഇടാം. ഇനി ഇത് വെന്തിട്ട് നമുക്ക് മുട്ടൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ noodles റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ലേശം മുട്ട ഇട്ടിട്ട് തിളക്കാം. അപ്പോൾ ഇനി ഇത് കുറച്ച് പാത്രത്തേക്ക് ഇടാം.
ഇനി നമുക്ക് ഇത് ലേശം സോസൊക്കെ ഒഴിക്കാം കേട്ടോ. എന്നിട്ട് സോസ് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. അപ്പം എൻ്റെ മുട്ടയിട്ട noodles റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനത് തിന്നാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.